പണ്ട് പണ്ട് കാട്ടിൽ സൂത്രക്കാരനായ ഒരു ചെന്നായി ഉണ്ടായിരുന്നു. ഒരു ദിവസം കാട്ടിലൂടെ അലഞ്ഞു തിരിയുമ്പോൾ വഴിയിൽ ഒരു ചെമ്മരിയാടിന്റെ തോല് കിടക്കുന്നത് അവൻ കണ്ടു. അതുകൊണ്ട് ഒരു സൂത്രമൊപ്പിക്കാം എന്നവൻ തീരുമാനിച്ചു. അവൻ ചെമ്മരിയാടിന്റെ തോലും ധരിച്ചുകൊണ്ട് ചെമ്മരിയാടുകൾ മേയുന്ന സ്ഥലത്തെത്തി. എന്നിട്ട് താനും ഒരാടാണെന്ന വ്യാജേന അവരുടെ ഇടയിൽ മേഞ്ഞു നടക്കുന്നതായി അഭിനയിച്ചു. ചെമ്മരിയാടുകൾക്കൊന്നും യാതൊരു സംശയവും തോന്നിയില്ല. സൂത്രക്കാരനായ ചെന്നായി പല ദിവസം ചെമ്മരിയാടിൻ കൂട്ടത്തിൽ കഴിഞ്ഞു. രാത്രി സമയത്ത് എല്ലാ ചെമ്മരിയാടുകളും ഉറങ്ങിക്കഴിയുമ്പോൾ അവൻ എഴുന്നേൽക്കുകയും കൂട്ടത്തിലുള്ള ആടുകളെ പിടിച്ചു തിന്നുകയും ചെയ്തു. ആടുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് വൈകാതെ തന്നെ ആട്ടിടയന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അധികം വൈകാതെ തന്നെ ആട്ടിടയൻ ചെന്നായിയെ കണ്ടുപിടിക്കുകയും നല്ല തല്ലുകൊടുത്ത് അവനെ കാട്ടിലേക്ക് ഓടിച്ചു വിടുകയും ചെയ്തു. അതോടെ രൂപം കണ്ടു മാത്രം ആരെയും വിശ്വസിക്കരുതെന്ന പാഠം ആട്ടിടയനും ചെമ്മരിയാടുകളും പഠിച്ചു.